പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമായി വ്യാപകമായി വിൽക്കപ്പെടുന്ന ഒരു ചായപ്പൊടിയാണ് ബഹുമാനപ്പെട്ട ബേബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല മുസ്ലിമീങ്ങളും ചോദിക്കുന്നുണ്ട്, ബോച്ചെ ടീ വാങ്ങാൻ പറ്റുമോ? ബോച്ചെ ടീ ഇസ്ലാമിൽ അനുവദനീയമാണോ? ബോച്ചെ ടീയും ലോട്ടറിയും ഒരുപോലെയല്ലേ? ബോച്ചെ ടീയുടെ കൂപ്പൺ പ്രൈസ് അടിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറ്റുമോ എന്ന്. ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾക്കിന്ന് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ, നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ബോച്ചെ ടീയെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഒരുപാട് ആളുകൾ ബോച്ചെ ടീയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ബോച്ചെ ടീ വാങ്ങാൻ പറ്റുമോ? അത് ഉപയോഗിക്കാൻ പറ്റുമോ? അത് ലോട്ടറിയെ പോലെയല്ലേ? ബോച്ചെ ടീയുടെ കൂപ്പൺ പ്രൈസ് അടിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറ്റുമോ? അത് ഹറാമല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യം എന്താണ് ബോച്ചെ ടീ നമ്മൾ മനസ്സിലാക്കണം. ആരാണ് ബോച്ചെ ടീ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കേരളത്തിലെ വലിയ ഒരു വ്യവസായിയാണ്. വലിയൊരു വ്യവസായി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെട്ട ഒരു വ്യവസായിയാണ് ബേബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മളെ നാടിന് വേണ്ടി ഒരുപാട് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അടുത്ത് അബ്ദുറഹീം എന്ന് പറയുന്ന മനുഷ്യന് ജയിൽ മോചനത്തിന് വേണ്ടി അദ്ദേഹത്തിന് കഴിയുന്ന ഒരുപാട് സഹായങ്ങൾ ക്യാഷ് അദ്ദേഹം നൽകിയതിന് ശേഷം തെരുവോരങ്ങളിൽ നടന്ന് ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാഷ് പിരിക്കുകയാണ് അബ്ദുറഹീമിന് ജയിൽ മോചനത്തിന് വേണ്ടി. ആകയാൽ ഞാൻ പറഞ്ഞു വന്നത്, ബേബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ നാടിന് വേണ്ടി മതം നോക്കാതെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം തുടങ്ങിയ ഒരു സംരംഭമാണ് ബോച്ചെ ടീ എന്ന് പറയുന്നത്. അതൊരു ചായപ്പൊടിയാണ്. ഈ ചായപ്പൊടിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ആ പ്രത്യേകത എന്നറിയോ? ഈ ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഒരു കൂപ്പൺ ലഭിക്കും. ആ കൂപ്പൺ പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അവർക്ക് ലഭിക്കുന്നത് ചിലപ്പോ 40 രൂപ ലഭിക്കും, ചിലപ്പോ 100 രൂപ ലഭിക്കും, ചിലപ്പോ 1000 രൂപയായിരിക്കും, ചിലപ്പോ 10,000 രൂപയായിരിക്കും, ചിലപ്പോ 5 ലക്ഷമായിരിക്കും, ചിലപ്പോ 10 ലക്ഷമായിരിക്കും. ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് കേരളത്തിൽ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ പൊള്ളു പറയുന്നല്ല, ഒരുപാട് ആളുകൾക്ക് ഈ പ്രൈസ് അടിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മൾക്കും ആ പ്രൈസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചിലപ്പോൾ സുബ്ഹാനല്ലാഹ് 25 കോടി വരെ ലഭിക്കുമെന്നുള്ളതാണ് ഈ ബോച്ചെ ടീയുടെ പ്രത്യേകത. അല്ലാഹു സുബ്ഹാനഹു വ തആല പാവങ്ങൾക്കൊക്കെ അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ പലരും ചോദിക്കുന്നുണ്ട്, ബോച്ചെ ടീ അനുവദനീയമാണോ? ബോച്ചെ ടീയുടെ പ്രൈസ് ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റുമോ? ബോച്ചെ ടീയും ലോട്ടറിയും ഒരുപോലെയല്ലേ? ലോട്ടറി എടുക്കാൻ പാടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതല്ലേ? പിന്നെ എന്തിനു വേണ്ടിയാണ് മുസ്ലിമീങ്ങൾ ബോച്ചെ ടീ വാങ്ങുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനവര് തെളിവോതുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ മദ്യം ഉപയോഗിക്കാൻ പാടില്ല, നിങ്ങൾ മദ്യം ഒഴിവാക്കണം. അതുപോലെ തന്നെ മൈസിർ ചൂതാട്ടം നിങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ വൽ അൻസാബ് വിഗ്രഹാരാധന നിങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ വൽ അസ്ലാം പ്രശ്നം നോക്കൽ നിങ്ങൾ ഒഴിവാക്കണം. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾ വിജയിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തോതി കൊണ്ട് പലരും ചോദിക്കുകയാണ്, ബോച്ചെ ടീ എന്ന് പറയുന്നത് ഒരു തരം ചൂതാട്ടത്തിൽപ്പെട്ടതല്ലേ? പരിശുദ്ധ ഖുർആൻ മൈസിർ ചൂതാട്ടമെന്ന് പറയുന്ന ആ ഇനത്തിൽപ്പെട്ടതാണ് ബോച്ചെ ടീ. അതുകൊണ്ട് ബോച്ചെ ടീ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബേബി ചെമ്മണ്ണൂരോട് വൈരാഗ്യമുള്ള ആളുകളും അത് ലോട്ടറിയാണ്, അതുകൊണ്ട് അതൊന്നും വാങ്ങാൻ പാടില്ല എന്ന് കുറെ ആളുകൾ പറയാൻ തുടങ്ങി. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളാരും വഞ്ചിതരാകേണ്ടതില്ല. ബോച്ചെ ടീയും ലോട്ടറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ പാടില്ല എന്ന് പറയുന്ന ചൂതാട്ടത്തിൽ പെട്ടതല്ല ബോച്ചെ ടീ എന്ന് നമ്മൾ കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾക്ക് പറയാനുള്ളത്, what is the difference between boche tea and lottery? കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബോച്ചെ ടീ എന്ന് പറയുന്നത് ബേബി ചെമ്മണ്ണൂർ കൊണ്ടുവന്ന ഒരു തരം ചായപ്പൊടിയാണ്. ഈ ചായപ്പൊടി അദ്ദേഹം കടകളിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിന്റെ ഷോപ്പുകളിലൊക്കെ ഇത് വിൽക്കപ്പെടുകയാണ്. ഇതിന് അദ്ദേഹം ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ വില കൊടുത്തുകൊണ്ട് ആരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം അതിന് പ്രതിഫലമായി അതല്ലെങ്കിൽ ഒരു സന്തോഷത്തിന് ഒരു കൂപ്പൺ നൽകും. ആ കൂപ്പണാണ് ബോച്ചെ ടീ കൂപ്പൺ എന്ന് പറയുന്നത്. ആ കൂപ്പൺ അടിക്കുന്ന ആളുകൾക്ക് ചിലപ്പോ 100 രൂപ ലഭിക്കും, ചിലപ്പോ 1000 ആയിരിക്കാം, ചിലപ്പോ 10,000 ആയിരിക്കാം. ഭാഗ്യമുള്ള ആളുകൾക്ക് 5 ലക്ഷം ലഭിക്കും, അതിലും കൂടുതൽ ഭാഗ്യമുള്ള ആളുകൾക്ക് 25 കോടി ലഭിക്കും. അതിനെന്തിനാണ് നമ്മൾ അസൂയപ്പെടുന്നത്? അത് അദ്ദേഹത്തിന്റെ മിടുക്കാണ്. അദ്ദേഹം ലാഭമുണ്ടാക്കാൻ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബോച്ചെ ടീ ലോകത്ത് മുഴുവനും വ്യാപിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പഠിച്ച ഒരു ട്രിക്കാണത്. അതിനെ ആരും എതിർക്കേണ്ടതില്ല. ഇസ്ലാം ഒരിക്കലും അതിന് എതിരല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പല ആളുകളും അത് ലോട്ടറിയാണ്, അതെടുക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അത് ബഹുമാനപ്പെട്ട ബേബി ചെമ്മണ്ണൂരോട് വൈരാഗ്യമുള്ള ആളുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോച്ചെ ടീ എന്ന് പറയുന്നത് വേണ്ടവർക്ക് വാങ്ങാം, ആവശ്യമില്ലാത്തവർക്ക് വാങ്ങാതിരിക്കാം. ഇത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ ലോട്ടറി അങ്ങനെയല്ല. ലോട്ടറിയെ കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയാൽ അത് കടുത്ത തെറ്റാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മൈസർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടത്, അഥവാ ചൂതാട്ടത്തിൽപ്പെട്ടത്. എന്താണ് ലോട്ടറി എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് വിശദീകരിച്ചു തരാം. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ടിക്കറ്റുകൾ വിൽപ്പന നടത്തുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന നമ്പർ വാങ്ങിയ വ്യക്തിക്ക് മാത്രം സമ്മാനം ലഭിക്കുന്ന ഇടപാടാണ് ലോട്ടറി എന്ന് പറയുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. തനിക്ക് ലഭിക്കാനിരിക്കുന്ന വലിയ തുകയോ സമ്മാനത്തെയോ പ്രതീക്ഷിച്ചുകൊണ്ട് ചെറിയ സംഖ്യ ചെലവഴിക്കാൻ ഇത് ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതിനാണ് ലോട്ടറി എന്ന് പറയുന്നത്. ഇതാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മൈസറിന്റെ ഇനത്തിൽപ്പെട്ടത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ആരും വഞ്ചിതരാവണ്ട. ബോച്ചെ ടീ ഇസ്ലാമിൽ അനുവദനീയമാണ്. കഴിയുന്ന ആളുകളൊക്കെ അത് വാങ്ങണം. കാരണം ബേബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ നാടിന് വേണ്ടി ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. ഈ അടുത്ത് വയനാട്ടില് ഉരുൾപൊട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ വക ഒരുപാട് ഓഫറുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ തകർക്കുക എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലുള്ള ആളുകളുടെ ലക്ഷ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ശർറുകളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, എല്ലാവരുടെ പ്രവർത്തനങ്ങളും നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മുഅ്മിനായി മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. കടം കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ വിവാഹം ശരിയാകാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ നല്ല മക്കളെ നൽകണേ റഹ്മാനെ. നല്ല വിവാഹ ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. വീട്ടിലെ പ്രശ്നങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ടെൻഷനുകൾ നീ അകറ്റിത്തരണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. പടച്ചവനെ, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അയൽവാസികളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. വല്ലുപ്പ വല്ലുമ്മമാർക്ക് ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ.
ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.